രാഹുലേട്ടാ, കഴിഞ്ഞ ദിവസം ഇത്തരത്തിൽ നമ്മുടെ പ്രതിപക്ഷ നേതാവ് VD Satheesan ഒരു പ്രമുഖ മാധ്യമത്തിന് നൽകിയ ഇന്റർവ്യൂവിൽ അദ്ദേഹത്തോട് ഈ പറയുന്ന മാധ്യമപ്രവർത്തകൻ ചോദിക്കുന്നുണ്ട്, കോൺഗ്രസ് അധികാരത്തിൽ വന്നാൽ ആരായിരിക്കും, അല്ലെങ്കിൽ UDF മുന്നണി അധികാരത്തിൽ വന്നാൽ ആരായിരിക്കും മുഖ്യമന്ത്രിയാവുക എന്നുള്ളത്. അദ്ദേഹം അതിന് കൃത്യമായി എല്ലാ നേതാക്കന്മാരും പറയുന്നത് പോലെ തന്നെ ഒരു മറുപടിയാണ് പറയുന്നത്. അത് നമ്മുടെ ഹൈക്കമാൻഡ് തീരുമാനിക്കും, അല്ലാതെ ഞാനിതിൽ പറയാൻ ആളല്ല എന്ന് പറയുന്നുണ്ട്. പക്ഷേ ഇന്നത്തെ ഈ പറയുന്നത് പോലെ പ്രതിപക്ഷത്തിന്റെ ഓരോ നീക്കങ്ങൾ കാണുമ്പോൾ, ഓരോ നിലപാടുകൾ കാണുമ്പോൾ ഒരുപാട് പേരുടെ പേരുകൾ ഉയർന്നു കേൾക്കുന്നുണ്ടെങ്കിലും പ്രധാനമായും VD Satheesan, Ramesh Chennithala ഈ രണ്ടു പേരെയും അല്ലേ കൂടുതൽ ജനങ്ങൾ ആഗ്രഹിക്കുന്നത്?
തീർച്ചയായിട്ടും നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കോൺഗ്രസിനെ സംബന്ധിച്ച് ഭരണപക്ഷ സംഘടന, അത് CPM ആണെങ്കിലും BJP ആണെങ്കിലും ഏറ്റവും കൂടുതലും ആക്ഷേപം ഉന്നയിക്കുന്ന ഒരു വിഷയം എന്ന് പറയുന്നത് കോൺഗ്രസിന്റെ അടുത്ത മുഖ്യമന്ത്രി ആരാണ്, നിങ്ങൾ തമ്മിൽ തമ്മിൽ തല്ലല്ലേ, നിങ്ങൾ ആരാണ് മുഖ്യമന്ത്രി എന്ന് ആദ്യമേ നിങ്ങൾ തന്നെ ഉറപ്പിക്കൂ, അതിനുശേഷമാകാം ഞങ്ങളെ വിമർശിക്കാൻ വരുന്നത് എന്നുള്ള രീതിയിൽ ആക്ഷേപം ഉന്നയിക്കാൻ തുടങ്ങിയിട്ട് കുറേ കാലങ്ങളായി. നമുക്കറിയാം, അപ്പോൾ UDFനെ സംബന്ധിച്ച് മുഖ്യമന്ത്രി കസാരയ്ക്ക് യോഗ്യന്മാരായിട്ടുള്ള ഒരുപാട് ആളുകളുണ്ട്. ഇപ്പം ഇടയ്ക്ക് വെച്ച് ശശി തരൂരിന്റെ പേരുകൾ തന്നെ വരുന്നു. ശശി തരൂര് കോൺഗ്രസുമായിട്ട് വിഭാഗീയത ഉണ്ടായതിന്റെ പ്രധാനപ്പെട്ട കാരണം മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിത്വത്തിന് വേണ്ടിയാണ് എന്നുള്ള രീതിയിലുള്ള ആക്ഷേപങ്ങൾ. ഇപ്പോ കഴിഞ്ഞ ദിവസം VD സതീശന്റെ യാത്ര തുടങ്ങിയാണ്. കേരളത്തിന്റെ അങ്ങേയറ്റം മുതൽ ഇങ്ങേയറ്റം വരെയുള്ള VD സതീശന്റെ യാത്ര, പുതുയുഗ യാത്ര തുടങ്ങുകയാണ്. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് മാധ്യമങ്ങൾ ബൈറ്റെടുക്കാൻ പോയ സമയത്ത് ചോദിച്ചതാണ്, ഇനി കേരളത്തിന്റെ അടുത്ത മുഖ്യമന്ത്രി ആരാണ്? കാരണം അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് വരികയാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പിനോട് മുന്നോടിയായിട്ടുള്ള ജാഥയാണ്. MV Govindan മാസ്റ്ററുടെ ജാഥ നടക്കുന്നുണ്ട്. അത് പല സ്ഥലങ്ങളിലൂടെയും കടന്നു പോകുമ്പോൾ നമ്മൾ കണ്ടതാണ്. ഇപ്പോൾ ഇന്ന് വലിയ രീതിയിലുള്ള ചർച്ചാ വിഷയമായിട്ടുള്ള അന്യ സംസ്ഥാന തൊഴിലാളികളെ കൊണ്ട് മുദ്രാവാക്യം വിളിപ്പിക്കുന്നൊരു സീൻ.
അതെ,
അപ്പോൾ അവരെ കൊണ്ട് പറഞ്ഞ് പഠിപ്പിച്ച് നിങ്ങൾ സിന്ദാബാദ് സിന്ദാബാദ് എന്ന് വിളിക്കണം എന്ന് പറഞ്ഞു കൊടുക്കുന്നൊരു നേതാവ്. അതിനുശേഷം MV Govindan master കടന്നു വരുമ്പോൾ മാലയിട്ട് സ്വീകരിക്കുന്ന അന്യ സംസ്ഥാന തൊഴിലാളികൾ, മുദ്രാവാക്യം വിളിച്ച് അവരെ സ്വീകരിക്കുന്ന അന്യ സംസ്ഥാന തൊഴിലാളികൾ. ഇതിൽ കൂടുതലും നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ബംഗാളിൽ നിന്നുള്ള അവരുടെ പൂർവ്വകാല കമ്മ്യൂണിസ്റ്റ് സഖാക്കന്മാരാണ്. അവിടെ പാർട്ടി ഇല്ലാതായത് കൊണ്ട് പാർട്ടിയിൽ നിന്നും അവിടെ പാർട്ടിയുടെ കൊടി വിളിച്ചാൽ അല്ലെങ്കിൽ മുദ്രാവാക്യം വിളിച്ചു കഴിഞ്ഞാൽ അടി കിട്ടുമെന്ന് പേടി ഉണ്ടായതുകൊണ്ടും അവിടെ CPM-ന്റെ ഭരണം കാരണം ജോലി നഷ്ടപ്പെട്ടു പോയി. അവിടെ ഇനി ജോലി ചെയ്ത് പണിയെടുത്ത് ജീവിക്കാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടായതുകൊണ്ടും കേരളത്തിലേക്ക് വന്നിട്ട് ഇവിടെ വന്ന് പണിയെടുക്കുന്ന ഒരുപാട് സഖാക്കന്മാരുടെ കഥകൾ നമ്മൾ കേട്ടിട്ടുണ്ട്. ഹോട്ടലിൽ നിൽക്കുന്ന സഖാക്കന്മാർ ഇവരെല്ലാം പൂർവ്വകാല കമ്മ്യൂണിസ്റ്റുകാരാണ്, ഇപ്പോഴും കമ്മ്യൂണിസ്റ്റുകാരാണ്. അവിടെ കമ്മ്യൂണിസം മുതലാകാത്തതുകൊണ്ട് കേരളത്തിൽ വന്ന് അവര് പണിയെടുത്ത് ജീവിക്കുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ എന്ത് തന്നെയാണെങ്കിലും അങ്ങനെ ഒരു യാത്ര കേരളത്തിന്റെ അങ്ങേയറ്റം മുതൽ ഇങ്ങേയറ്റം വരെ നടന്നു വരികയാണ്.
എല്ലാവരും നടത്തുന്നുണ്ട്.
അതെ, CPM നടത്തുന്നുണ്ട്, കോൺഗ്രസ് നടത്തുന്നുണ്ട്, ഇനി BJPയുടെയും യാത്രകൾ അടുത്ത ദിവസങ്ങളിൽ കാണാം.
അതല്ല, ഇപ്പോ ഈ ഗോവിന്ദൻ മാസ്റ്റർ ഈ ഒരു ജാഥയിൽ ഇങ്ങനെയുള്ള ഒരു വീഡിയോ പുറത്തു വരുമ്പോൾ ഇത് സ്വാഭാവികമായും ലീക്കായ വീഡിയോ ആണെന്ന് തോന്നുന്നു മാധ്യമങ്ങളിലൂടെ. കാരണം അല്ലെങ്കിൽ ഇത് പൊതുസമൂഹത്തിൽ ആരും അറിയണമെന്ന് അവർ ആഗ്രഹിക്കില്ലല്ലോ. പക്ഷേ ഇങ്ങനെയൊരു ഇത് പുറത്തു വരുമ്പോൾ ഇനി ഇതൊരു AI image ആണ് അല്ലെങ്കിൽ AI video ആണെന്ന് പറഞ്ഞുകൊണ്ട് ഇതിനെ ന്യായീകരിക്കാൻ രംഗത്ത് ആളുകൾ വരും എന്നുള്ള സാധ്യത കൂടുതലല്ലേ?
MV Govindan മാസ്റ്ററിനോട് ഇതിനെപ്പറ്റി ചോദിച്ചു കഴിഞ്ഞാൽ അദ്ദേഹം രസകരമായിട്ടുള്ള മറുപടി പറയും.
ആർക്കും മനസ്സിലാകാത്ത ഭാഷയിൽ.
അത് എനിക്ക് തോന്നുന്നു കഴിഞ്ഞ ദിവസമായിരുന്നു ഏതോ ഒരു ചാനൽ ചർച്ചയിൽ ഇന്റർവ്യൂ കൊടുക്കുമ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ വെള്ളാപ്പള്ളി നടേശനെ കാറിൽ കയറ്റിയതുപോലെ അങ്ങ് വെള്ളാപ്പള്ളി നടേശനെ കാറിൽ കയറ്റുമോ? ചോദ്യം സിമ്പിളാണ്, ഉണ്ട് കയറ്റും, ഇല്ല, രണ്ട് ഉത്തരമാണ് ഇതിൽ വരാനുള്ളത്. അദ്ദേഹം പറഞ്ഞത് എന്താണ്? നിങ്ങളുടെ ഈ സാങ്കല്പികമായിട്ടുള്ള ചോദ്യത്തിന് ഞാൻ സാങ്കല്പികമായിട്ടൊരു ഉത്തരം തന്നു കഴിഞ്ഞാൽ അത് എത്രമാത്രം ശരിയായിരിക്കും എന്നതുകൊണ്ട് ഈ ചോദ്യത്തിന് ഞാൻ ഉത്തരം പറയുന്നില്ല.
ഓക്കെ, അതെ
അല്ലെങ്കിൽ പറഞ്ഞാൽ മതി, എനിക്ക് ഇങ്ങനെയുള്ള ചോദ്യത്തിന് എനിക്ക് ഉത്തരം പറയാൻ എനിക്ക് കഴിയില്ല എന്ന് പറഞ്ഞാൽ മതി.
അതെ. അല്ല, അപ്പൊ ഗോവിന്ദ മാസ്റ്ററുടെ ശൈലി ആവില്ലല്ലോ. അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെതായ ഒരു രീതിയുണ്ട്, അദ്ദേഹത്തിന്റെ ഒരു ശൈലിയുണ്ട്, അതിലൂടെ മാത്രമാണ് മറുപടി പറയാൻ സാധിക്കുള്ളൂ. അത് സിമ്പിൾ ആയി പോയാൽ ഈ പറയുന്ന സംസ്ഥാന സെക്രട്ടറിയുടെ വില പോകില്ലേ?
ആ ശൈലിയാണ്. മുഖ്യമന്ത്രി വെള്ളാപ്പള്ളി നടേശനെ കാറിൽ കയറ്റിയതുപോലെ അങ്ങ് വെള്ളാപ്പള്ളി നടേശനെ സ്വന്തം കാറിൽ കയറ്റി കൊണ്ടുപോകുമോ?
അല്ല, ഇങ്ങനെയൊക്കെ ഒരു നമ്മുടെ സംസ്ഥാന സെക്രട്ടറിയെ ട്രോളുന്നത് അത്ര നല്ലതല്ല കേട്ടോ. അതെല്ലാവരും ഒന്ന് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. ഇപ്പൊ ഈ ഒരു ജാഥയൊക്കെ വരുമ്പോ അദ്ദേഹത്തിന്റെ നിവർത്തികേട് കൊണ്ട് അദ്ദേഹം കുറച്ചുപേരെ വിളിച്ചു അല്ലെങ്കിൽ ജാഥയ്ക്ക് സംഘടിപ്പിച്ചു എന്ന് കരുതി ഇതൊക്കെ സ്വാഭാവികമായിട്ടുള്ള കാര്യങ്ങൾ. നമ്മൾ സിനിമയിലൊക്കെ കണ്ടിട്ടില്ലേ പാർട്ടിക്ക് ആളെ വിളിക്കുന്നതൊക്കെ?
അല്ല, എനിക്കൊരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഒരു മാസ് റവല്യൂഷൻ കാണിക്കാൻ വേണ്ടിയിട്ടാണ് അന്യസംസ്ഥാന തൊഴിലാളികളെ കൊണ്ടുവന്നിട്ട് ഇത്തരത്തിലുള്ളൊരു പരിപാടി ചെയ്യാൻ വേണ്ടിയിട്ട് നിന്നത്. പക്ഷെ അത് പാളിപ്പോയി എന്ന് വേണമെങ്കിൽ പറയാം.
അതെ.
കാരണം
അല്ല, അവർക്ക് വേണമെങ്കിൽ പറയാം കേരളത്തിൽ മാത്രമല്ല ഞങ്ങളുടെ ഒരു വികസന മുന്നേറ്റം കണ്ട്, ഞങ്ങളുടെ ഭരണം കണ്ട്, ഞങ്ങളുടെ നേതൃത്വത്തിന്റെ ഭരണം കണ്ടുകൊണ്ട് ബംഗാളിൽ പോലുമുള്ള ജനങ്ങൾക്ക് നമ്മളോടുള്ള ആഗ്രഹം കൊണ്ട് അവർ ഇവിടെ വന്ന് സ്വമേധയാ മുദ്രാവാക്യം വിളിച്ചതാണ് എന്ന് പറഞ്ഞു വരുത്താനുള്ള സാധ്യതയൊക്കെ ഉണ്ട്, അതിന് ചാൻസ് ഉണ്ട്.
അതെ, എന്ത് തന്നെയാണെങ്കിലും കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഒരു മുതൽക്കൂട്ടാണ്.
അതെ
അങ്ങ് അന്യസംസ്ഥാന തൊഴിലാളികൾ അങ്ങ് ബംഗാളിലൊക്കെ അവിടെ കിടന്ന് മുദ്രാവാക്യം വിളിക്കുന്നതിനപ്പുറത്തേക്ക് കേരളത്തിൽ വന്നിട്ട് മുദ്രാവാക്യം വിളിച്ചു കഴിഞ്ഞാൽ അവർക്ക് പൈസ കൂടുതലുണ്ട്, ബംഗാളിൽ കിട്ടുന്നതിനേക്കാൾ ശമ്പളം കേരളത്തിലുണ്ട്. അത് ആരുടെ മികവ് കൊണ്ടാണ്?
അതെ, തീർച്ചയായിട്ടും നമ്മുടെ സംസ്ഥാന സർക്കാരിന്റെ മികവ് കൊണ്ടാണ്.
കേരള സർക്കാരിന്റെ മികവ് കൊണ്ടാണ്.
അതെ, അത് നമ്മൾ കാണാതെ പോകരുത് എന്നുള്ളതാണ്.
അതിനു വേണ്ടിയിട്ടാണ് ആ മുദ്രാവാക്യം വിളിച്ചത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി അതിനൊരു റവല്യൂഷൻ പോലെയൊക്കെ ചിത്രീകരിക്കാൻ നോക്കി അതൊരു മാസായിട്ട് ഇങ്ങനെ കൊണ്ടുവന്നതാണ്. പക്ഷെ കമന്റുകളൊക്കെ വന്ന് വായിച്ചു നോക്കുമ്പോഴാണ് ഇതിൽ മാസ് ചെറുതായിട്ട് പാളിപ്പോയിട്ടുണ്ടോ എന്നൊരു സംശയം വരുന്നത്.
പക്ഷെ ഏറ്റവും അവസാനം താഴെ വീണു. അതെ, സംശയം വരുന്നത്. അതെ അതെ,
കാരണം ഇൻകുലാബ് സിന്ദാബാദ് വിളിക്കുന്നതിനകത്ത് NDA സിന്ദാബാദ് അങ്ങനെ വിളിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് കുറച്ച് ട്രോളുകൾ ഉണ്ടായിരുന്നു.
അതെന്തൊക്കെയോ ചെറിയ ചെറിയ മിസ്റ്റേക്കുകളൊക്കെ വരുത്തുന്നത്, പക്ഷെ നമുക്ക് ക്ഷമിക്കാവുന്നതേ ഉള്ളൂ, പോട്ടെ.
അതെ, സ്വാഭാവികമാണ്. ഇപ്പോൾ നമ്മൾ കോൺഗ്രസിന്റെ, അതായത് VD സതീശന്റെ ബൈറ്റിലേക്ക് വരികയാണെങ്കിൽ VD സതീശനോട് അടുത്ത കേരളത്തിന്റെ മുഖ്യമന്ത്രി അങ്ങ് ആയിരിക്കുമോ എന്ന് ചോദിക്കുമ്പോൾ അദ്ദേഹം പറയുന്നുണ്ട്, പാർട്ടിയാണല്ല, പാർട്ടി പറയുന്നതേ ഞങ്ങൾ കേൾക്കൂ.
അതെ, പക്ഷെ അദ്ദേഹം അതോടൊപ്പം കൃത്യമായി പറയുന്ന ഒരു കാര്യമുണ്ട് കേട്ടോ. അതായത് നമ്മളൊക്കെ തുടക്കത്തിൽ പറഞ്ഞതുപോലെ ഇതൊക്കെ വരുത്തി തീർക്കാൻ ശ്രമിക്കുന്നത് LDF മുന്നണി തന്നെയാണ്, അല്ലെങ്കിൽ CPM ആണ് പ്രധാനമായോ എന്നുള്ളത്. CPM BJP തന്നെ. അതായത് ഈ പറയുന്നത് പോലെ നേരത്തെ ചേട്ടൻ പറഞ്ഞതുപോലെ കോൺഗ്രസ് പാർട്ടിക്കകത്ത് തമ്മിൽ തല്ലാണ്, വലിയ രീതിയിലുള്ള വഴക്കാണ് അതിനകത്ത് നടക്കുന്നത്. അവർക്കിപ്പോഴും മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി പോലും ഇല്ല എന്ന്. പക്ഷെ അതോടൊപ്പം തന്നെ പറയുന്നുണ്ട് മുഖ്യമന്ത്രിയാകാൻ എത്ര പേരാണ് നിൽക്കുന്നത്. പക്ഷെ അത് അവരുടെ ഒരു മുതൽക്കൂട്ടാണ്. ഇത്രയും എക്സ്പീരിയൻസ് ഉള്ള നേതാക്കന്മാർ, ഇത്രയും ഭരണത്തോട് ആഗ്രഹമില്ലാത്ത അല്ലെങ്കിൽ കൊതിയില്ലാത്ത നേതാക്കന്മാരെന്ന് എടുത്തു പറയേണ്ടി വരും. ആരും തന്നെയും ഞാൻ മുഖ്യമന്ത്രിയാകാമെന്ന് പറഞ്ഞ രംഗത്ത് വരുന്നില്ല. എല്ലാവരും ഒരേ സ്വരത്തിൽ പറയുന്നു ഹൈക്കമാൻഡ് തീരുമാനിക്കുമെന്ന്. ഇതിനു മുൻപ് നമ്മൾ കേട്ടിട്ടുള്ളത് CPM-ലാണ് പിണറായി വിജയൻ തീരുമാനിക്കും, അത് ബാക്കിയുള്ളവർ ചെയ്യുമെന്ന് പറയുന്നിടത്താണ്.
അല്ല, ഇതിനകത്ത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഒരു 5-6 മാസങ്ങൾക്ക് മുമ്പിട്ടേ ചൂണ്ടെറിഞ്ഞായിരുന്നു.
അതെ,
അടുത്ത ഇവിടെ UDF ഭരണത്തിൽ വരികയാണെങ്കിൽ ഒരു മുസ്ലിം ആയിരിക്കും കേരളം ഭരിക്കാൻ പോകുന്നത്, അല്ലെങ്കിൽ മുസ്ലിം ലീഗ് ആയിരിക്കും കേരളം ഭരിക്കാൻ പോകുന്നത് എന്നുള്ളൊരു ചൂണ്ട നേരത്തെ എറിഞ്ഞിരുന്നു കമ്മ്യൂണിസ്റ്റ് പാർട്ടി.
അതിന് ചുക്കാൻ പിടിച്ചുകൊണ്ട് നമ്മുടെ വെള്ളാപ്പള്ളി നടേശൻ രംഗത്ത് വന്നിരുന്നു, കേരളം മലപ്പുറമാകുമെന്ന് പറഞ്ഞുകൊണ്ട്.
അതെ അതെ, വെള്ളാപ്പള്ളി നടേശന്റെ സ്റ്റേറ്റ്മെന്റ് ഇത് തന്നെയാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ മുഴുവൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എപ്പോഴും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ എറിയുന്നതിന്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വിഭാഗീയത ഉണ്ടാക്കുക, ഇലക്ഷനുമായി ബന്ധപ്പെട്ട് വിഭാഗീയത ഉണ്ടാക്കി ഭൂരിപക്ഷ വോട്ടുകൾ, ഹിന്ദുത്വ വോട്ടുകൾ തങ്ങളിലേക്ക് അടുപ്പിക്കുക, ഇതാണ് ലക്ഷ്യം. ഇവർക്കറിയാം കൂടുതൽ ഇപ്പോൾ മുസ്ലിം വോട്ടുകൾ കൂടുതൽ UDF-ലേക്ക് പോകാൻ സാധ്യത ഉണ്ടായതുകൊണ്ടും മുസ്ലിം ലീഗിന്റെ ഒരു സാന്നിധ്യമൊക്കെ ഉണ്ടായതുകൊണ്ടും അതിലേക്ക് പോകാൻ സാധ്യത ഉണ്ടായതുകൊണ്ട് ഇപ്പുറത്തുള്ള വോട്ടുകളുണ്ടല്ലോ, ഹിന്ദുത്വ അല്ലെങ്കിൽ ക്രൈസ്തവ വോട്ടുകൾ, ഇത് പതിയെ തങ്ങളിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് ഈ ചൂണ്ട ആദ്യമേ എറിയുന്നത്. 5-6 മാസം മുമ്പിട്ടേ എറിഞ്ഞു, പക്ഷെ അത് പാളിപ്പോയി. ഇതിന്റെ ഇടയ്ക്ക് എനിക്ക് തോന്നുന്നു ഒരു ചർച്ചയും കഴിഞ്ഞു. ഇതിന്റെ മുസ്ലിം ലീഗിൽ നിന്നും നേരത്തെ വന്നിട്ടുള്ള മുഖ്യമന്ത്രിയുടെ പേര് പറഞ്ഞുകൊണ്ട്, അല്ലെങ്കിൽ മുസ്ലിം ലീഗ് മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി ആയാൽ എന്താണ് കുഴപ്പമെന്ന് ചോദിച്ചുകൊണ്ടുള്ള ചർച്ചകൾ നടന്നു. അപ്പൊ കോൺഗ്രസ് പതിയെ അതിനെ തഴഞ്ഞു വിടുകയാണ് ചെയ്തത്.
അല്ല, ഇവിടെ കൃത്യമായി VD Satheesan പറയുന്ന മറ്റൊരു കാര്യമുണ്ട്. ഒരു സമയത്ത് മുസ്ലിം ലീഗിനെ ചേർത്ത് പിടിച്ചൊരു CPM ഉണ്ടായിരുന്നു എന്നുള്ളത്. മുസ്ലിം ലീഗ് ഇപ്പൊ തന്നെ കോൺഗ്രസിനോട് വഴക്കിട്ട് പിരിഞ്ഞുകൊണ്ട് CPM-നോട് ചേർന്ന് നിൽക്കും, LDF മുന്നണിയിലേക്ക് പോകുമെന്ന് പ്രതീക്ഷിച്ചപ്പോൾ വലിയ രീതിയിൽ മുസ്ലിം ലീഗിനെ പുകഴ്ത്തി പറഞ്ഞ ആളുകളാണ് ഇന്നിപ്പോൾ നേരെ തിരിച്ച് ഈ പറയുന്ന മുസ്ലിം ലീഗ് കൊള്ളരുതാത്ത ഒരു പാർട്ടിയായി, വർഗീയ പാർട്ടിയായി മാറി എന്ന് പറയുന്നത്. അവരുടെ അവസരത്തിന്, അവരുടെ സമയത്തിനൊത്ത്, അവരുടെ ഇഷ്ടത്തിനൊത്ത് ഇങ്ങനെ മാറ്റി മാറ്റി പറയാവുന്ന ഒരു നിലയിലേക്ക് കാര്യങ്ങൾ കൊണ്ടെത്തിച്ചിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ CPM-ലെ പല നേതാക്കന്മാർക്കും വാക്കിന് വ്യവസ്ഥയില്ല, അല്ലെങ്കിൽ അവർ പറയുന്ന നിലപാടുകൾ ഗണേഷ് കുമാർ പറഞ്ഞതുപോലെ നിലപാടുകൾക്ക് ഒരു ഉറപ്പില്ലാതെ, അല്ലെങ്കിൽ ഇപ്പോൾ പറയുന്നതല്ല കുറച്ച് കഴിഞ്ഞ് പറയുന്നത്, അതല്ല നാളെ പറയുന്നത് എന്നുള്ള നിലയിലേക്ക് CPM-ലെ പല നേതാക്കന്മാരും മാറിക്കഴിഞ്ഞു എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ പ്രധാനമായും നമ്മൾ പറയേണ്ട മറ്റൊരു കാര്യം, ഗണേഷ് കുമാർ കോൺഗ്രസിലേക്ക് പോകുന്നു എന്നുള്ള അഭ്യൂഹങ്ങൾ കൂടി ഇപ്പോൾ കേൾക്കുന്നുണ്ട്. ഇത്രയൊക്കെ പറയുമ്പോൾ നമ്മളത് വിട്ടുപോകരുതല്ലോ. കഴിഞ്ഞ കുറച്ച് സമയങ്ങൾക്ക് മുൻപ് ഞാനൊരു അധ്യാപികയുമായി അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയ നിരീക്ഷകയുമായി സംസാരിച്ചപ്പോൾ നമ്മൾ രാവിലെ ചർച്ച ചെയ്ത ഗണേഷ് കുമാറിന്റെ ആ ഒരു പ്രസംഗവുമായി ബന്ധപ്പെട്ട് സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞൊരു കാര്യമാണ്, ഇപ്പോൾ കോൺഗ്രസ് പാർട്ടിക്ക് അകത്ത് നടക്കുന്നതിനേക്കാൾ കൂടുതൽ വഴക്ക് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലുണ്ട്. ഗണേഷ് കുമാർ ഈ പറയുന്ന പിണറായി വിജയനുമായി ചെറിയ ചെറിയ പിണക്കങ്ങളൊക്കെ തുടങ്ങിയത്. അപ്പോൾ മൊത്തത്തിലൊരു കോലാഹലമാണ് CPM-ൽ നടന്നുകൊണ്ടിരിക്കുന്നത്.
അതെ, ഞാൻ അതിനോട് തീർത്തും യോജിക്കുന്നില്ല. കാരണം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുമായിട്ട് ഗണേഷ് കുമാറിന് എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടെങ്കിൽ, ഇപ്പോൾ നിയമസഭയിൽ പിണറായി വിജയൻ ഗണേഷ് കുമാറിനെ തിരുത്തുന്ന ഒരു രീതി ഉണ്ടായിരുന്നു. അതായത് സ്വകാര്യ ബസ്സുകളുള്ള മേഖലയിലേക്ക് KSRTC ബസ്സുകൾ വിടണ്ട, അല്ലെങ്കിൽ ചില പ്രൈവറ്റ് റൂട്ടുകളിലേക്ക് KSRTC വിടണ്ട എന്നുള്ളൊരു ഈ ബില്ല് പാസ്സാക്കുമെന്ന് പറഞ്ഞപ്പോൾ അത് ശരിയായിട്ടുള്ള നിലപാടല്ല എന്ന് പറഞ്ഞുകൊണ്ട് നിയമസഭയിൽ മുഖ്യമന്ത്രി തന്നെ എണീറ്റ് തിരുത്തുന്നൊരു സമീപനം ഉണ്ടായിരുന്നു.
അതെ,
അപ്പോ എന്ത് തന്നെയാണെങ്കിലും ഗണേഷ് കുമാറിനെ UDF ഒരിക്കലും തിരിച്ചു കൊണ്ടുവരില്ല.
തീർച്ചയായിട്ടും.
കാരണം ഇത്രയും ചീത്ത വിളിച്ചിട്ട് ഉമ്മൻചാണ്ടിയെ ഇത്രത്തോളം ആക്ഷേപിച്ച് ഉമ്മൻചാണ്ടി സർക്കാരിനെ ഇല്ലാതാക്കി തുടർഭരണം പോലും ഇല്ലാതാക്കി എന്റെ പ്രധാനപ്പെട്ട ഉത്തരവാദി എന്ന് പറയുന്നത് ഗണേഷ് കുമാറാണ്.
അതെ
ഇത്രയും വലിയ ചർച്ചകൾ നടക്കുന്ന ഒരു സമയത്ത് ഗണേഷ് കുമാറിനെ ഒരിക്കലും കോൺഗ്രസ് പാർട്ടിയിലേക്ക് കൊണ്ടുവരില്ല. കൊണ്ടുവന്നാൽ പാർട്ടിയിൽ വലിയ വിഭാഗീയത നടക്കും, ഒരു പറ്റം ആളുകൾ രാജിവെച്ച് പോകും. അതൊരു നിലപാടാണ്, ഒരു പാർട്ടിയെ സംബന്ധിച്ച നിലപാടാണ്. ആ പാർട്ടിയെ നയിച്ചിരുന്ന ഒരു നേതാവിനെ ഇത്ര കണ്ട് ആക്ഷേപിച്ച് നശിപ്പിച്ച ഒരാളെ തിരിച്ച് പാർട്ടിയിലേക്ക് സ്വീകരിക്കുക. പാർട്ടിയെ പ്രതിസന്ധി കാലത്ത് ഗണേഷ് കുമാറിന് വേണ്ടിയിട്ടാണ് ഉമ്മൻചാണ്ടി ഒന്നും മിണ്ടാതിരുന്നത്. ആ ഉമ്മൻചാണ്ടിയും UDFനെയും ചതിച്ചുകൊണ്ടാണ് ഗണേഷ് കുമാർ LDFിലേക്ക് പോയത്.
അതെ
അപ്പോ തിരിച്ചൊരിക്കലും എടുക്കത്തില്ല എന്നതൊരു ധാരണയാണ്, അത് ഒരു പൊതുബോധമാണ്. അങ്ങനെ എടുത്തു കഴിഞ്ഞാൽ ആ പാർട്ടി ഇല്ലാതാകും, ആ പാർട്ടിയുമായി നിൽക്കുന്ന ആളുകൾ പിരിഞ്ഞു പോകും. അതാണ് അവിടെ സംഭവിക്കാൻ പോകുന്നത്. അപ്പോൾ എന്തു തന്നെയാണെങ്കിലും മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായിട്ട് കോൺഗ്രസിൽ നിന്നും വരുന്നതിനെ പറ്റിയുള്ള ചർച്ചകൾ വീണ്ടും സജീവമായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോ മുസ്ലിം ലീഗിനെ പറ്റിയിട്ട് നേരത്തെ LDFന്റെ ഒരു സമീപനം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനിയാണെങ്കിലും UDFുമായിട്ട് വലിയ സംഘർഷം നടക്കുന്നു. മുസ്ലിം ലീഗും കോൺഗ്രസുമായിട്ട് സീറ്റിന്റെ പേരിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ അയ്യോ മുസ്ലിം ലീഗ് ഞങ്ങളോടൊപ്പം വരൂ, ഞങ്ങൾ സീറ്റ് തരാം, നിങ്ങൾ മതേതര പാർട്ടിയാണ്, നിങ്ങൾ ജനാധിപത്യ പാർട്ടിയാണ്, ഞങ്ങളോടൊപ്പം വരൂ എന്ന് പറയുന്ന ഒരു പാർട്ടിയുടെ പേര് CPM എന്ന് തന്നെയാണ്.
അതെ, തീർച്ചയായിട്ടും.
CPM കൃത്യമായിട്ട് സ്ട്രാറ്റജി ഉള്ള പാർട്ടിയാണ്. ആരെ കൂടെ നിർത്തിയാൽ തങ്ങൾക്ക് ജയിക്കാൻ കഴിയും, ആരെ കൂടെ നിർത്തണം, എപ്പോ കൊണ്ടുവരണം കൃത്യമായിട്ട് അറിയാവുന്ന പാർട്ടിയാണ്. മുസ്ലിം ലീഗിനെ അങ്ങനെ മോശം പാർട്ടിയായിട്ട് തള്ളിക്കളയുകയൊന്നുമില്ല. ഒരവസരം വന്നു കഴിഞ്ഞാൽ തിരിച്ച് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലേക്ക് മുസ്ലിം ലീഗിനെ കൊണ്ടുവരാനുള്ള ചരടുവലികൾ നടക്കും. അതൊരു യാഥാർത്ഥ്യമാണ്.